Advaithashramam ചാനലിൽ ലഭ്യമായ ഓം നമശ്ശിവായ ജപമന്ത്രം ഗുരുവിൽ നിന്നും സ്വീകരണത്തിന് മനസ്സ് പാകപ്പെടുന്നത് വരെ ജപിക്കുന്നതിന് തടസ്സമുണ്ടോ? അയ്യോ, അതിന് തന്നെയല്ലേ ഇപ്പം അത് ചാനലിലിട്ടത്. എല്ലാവർക്കും ജപിക്കാം, എല്ലാവരും ജപിക്കണം. ഒരേ സമയത്ത് കുറേ പേര് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജപിക്കുന്നതിൻ്റെ ഫലം വളരെ വലുതാണ്, വളരെ വലുതാണ്. അതുകൊണ്ട് ഇങ്ങനൊരു ചോദ്യം വന്നതിൽ സന്തോഷം. അറിയാത്തവർ ഈ കൂട്ടത്തിലുണ്ടാവും. അവർ Advaithashramam ചാനലിൽ രാവിലെയും വൈകുന്നേരവും രണ്ട് നേരങ്ങളിൽ ഒരു നേരമെങ്കിലും ആ ജപത്തിൽ കൂട്ടത്തിൽ പങ്കുചേർന്നാൽ നല്ലതാണ്. ദിവസമുണ്ട്, അതിലൂടെ മനസ്സ് പാകപ്പെട്ടോളും. അതുവരെ മാനസിക ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് ഇത് ജപിക്കുന്നതിൽ തെറ്റുണ്ടോ? അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. ആരെയപ്പം ഗുരുവായി കാണുക? ഇത് എവിടുന്നാ കേൾക്കണത്? മൊബൈൽ സ്മാർട്ട് ഫോൺ എന്നാണോ? സ്മാർട്ട് ഫോൺ എന്നാണോ? അല്ല വല്ല ഡെസ്ക്ടോപ്പ് എന്നാണോ? ലാപ്ടോപ്പ് എന്നാണോ? എന്താണെങ്കിലും ഗുരുവായി കണ്ടോളൂ, അതിന് കുഴപ്പമില്ല. അത് റേഡിയേഷൻ കുറഞ്ഞ സെറ്റാണെങ്കിൽ ഗുരുവിനെ അടുത്ത് തന്നെ സേവിക്കാം. റേഡിയേഷൻ കൂടിയ സെറ്റാണെങ്കിൽ ഗുരുവെ ദൂരെ സേവിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഗുരുതരാവും. മനസ്സിലായില്ലോ? അതന്നെ.